പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവ്, നിന്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്ന കർത്താവേ, കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ ഈശോ. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സ്ഥിരീകരണത്തിനായി അങ്ങയുടെ മക്കളെ ഞാൻ ആശീർവദിക്കുന്നു ഈശോ നാമത്തിൽ. അപ്പാ സ്വർഗീയപ്പ, അങ്ങേപുത്രൻ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അടയാളം കാണിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അന്തിന് കാഴ്ച നൽകിയവനെ ഈശോ, ചെകിടിന് കേട് നൽകിയവനെ ഈശോ, ഊമന് സംഭാഷണത്തിന് നൽകിയവനെ കർത്താവെ, മഹോരോഗ്യം സുഖപ്പെടുത്തിയവനെ കർത്താവെ, തലവാരോഗ്യം സുഖപ്പെടുത്തിയവനെ കർത്താവെ, മരിച്ചവനെ ഉയർപ്പിച്ചവനെ, അങ്ങനെ തിരുമുറിവാർന്ന വലതുകരം അണിപ്രധാർന്ന അത്ഭുതകരം ഓരോ മകന്റെ മേലും മകളുടെ മേലും വെക്കണെ പ്രാർത്ഥിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവർ, ഇപ്പോഴേ ഈശോ ചില സ്ഥലങ്ങളിലേക്ക് മുഴ പോലെ വന്ന് ക്യാൻസർ പോലെ നിൽക്കുന്ന സ്ഥലങ്ങളെ കർത്താവ് സ്പർശിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഹല്ലേലൂയ.
മലദൂരത്ത് ക്യാൻസർ ഉള്ളവരെ അതിലേയും കർത്താവ് സ്പർശിച്ചുകൊണ്ടിരിക്കുന്ന സന്ദേശം കർത്താവ് സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ ഓരോ രോഗം കർത്താവ് വളരെ വളരെ സങ്കടപ്പെടുന്ന അനുഭവങ്ങളുള്ളവരെ അങ്ങനെ സ്പർശിക്കണമേ ഈശോ. നടുവേദന സ്പർശിക്കണമേ പ്രാർത്ഥിക്കുന്നു ഈശോയെ. മനുഷ്യന്മാരുടെ സങ്കടകരമായ രോഗാവസ്ഥകളെ, നമ്മുടെ രോഗങ്ങളാണ് വഹിച്ചത്, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി അവൻ പരിഹാരം ചെയ്ത് ചെയ്ത ദൈവവചനം അനുസരിച്ച് കർത്താവ് അനേകം മക്കളുടെ രോഗങ്ങൾ നീ ഓരോ ദിവസവും ഏറ്റെടുക്കുന്ന ഓർത്ത് നന്ദി പറയുന്ന ഈശോ. കക്ഷത്തെ കുരുക്കളും പൊറുക്കാത്ത വ്രണങ്ങളുള്ളവരെ കർത്താവ് സുഖപ്പെടുന്നതിനെ ഓർത്ത് നന്ദി പറയുന്ന ഈശോയെ. കൈകാലുകൾ കുഴഞ്ഞ് കർത്താവെ സ്വാധീനമില്ലാതിരിക്കുന്നവരെ അടിപ്പിണർ പോലെ കർത്താവെ വൈദാഖാലം പോലെ ദൈവികമായ ശക്തി അവരെ ആവശ്യിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉച്ചമുതൽ ഉള്ളംകാൽ വരെ കർത്താവിൻ്റെ ശക്തി പടരട്ടെ. നടുവേദനയുള്ളവർ കർത്താവെ, പിൻകഴുത്തിൽ മുഴ പോലെ ഇരിക്കുന്നവരെ കർത്താവിൻ്റെ തിരുമുറിവാർന്ന വലത് കർത്താവ് സ്പർശിക്കണേ പ്രാർത്ഥിക്കുന്നു. മക്കളില്ലാത്ത സ്പർശിക്കണേ കർത്താവെ. മൊബിലിറ്റി ഇല്ലാത്തവർ, കൗണ്ട് ഇല്ലാത്തവർ കർത്താവെ, അണ്ടം ഉൽപ്പാദിപ്പിക്കപ്പെടാത്തവർ ഈശോയെ അവരെ സ്പർശിക്കണേ പ്രാർത്ഥിക്കുക. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ മക്കൾ ഈശോ നാമത്തെ ആശീർവദിക്കപ്പെടട്ടെ.
Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് ഈ ആരാധനയിലൂടെ അങ്ങയുടെ നാമത്തെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ.
യേശുവേ, ആരാധന, ആരാധന.
Hallelujah, hallelujah, hallelujah.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായി എൻ്റെ ഉള്ളം. അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായി എൻ്റെ ഉള്ളം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നല്ലവനായ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, കർത്താവ്, ഫ്ലൈറ്റ് ഡിലേ ഉള്ളവരുണ്ട് ഈശോയെ, അതിന് ടിക്കറ്റ് കിട്ടാത്തവരുണ്ട് ഈശോയെ, അവരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. തിരിച്ചു വരാനോ തിരികെ പോകാനോ പറ്റാതെ വിഷമിക്കുന്നവരുണ്ട് ഈശോയെ, നാട്ടിൽ വന്ന് അകപ്പെട്ടവരുണ്ട് ഈശോയെ, അവരെ പ്രത്യേകം സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന ഈശോയെ. എന്ത് വിഷയമായാലും ഈശോയെ, അതിനുമേലെല്ലാം ദൈവം എന്നിൽ അംഗീകാരം മുദ്ര ചാർത്തിയിരിക്കുന്നു. സമസ്തവും കർത്താവെ യേശുക്രിസ്തുവിൻ്റെ പാദത്തിൻ്റെ കീഴിലാക്കിയിരിക്കുന്നു എന്നരുളി ചെയ്തൊക്കെ ദൈവത്തെ അനുസ്മരിച്ചുകൊണ്ട് അടിയൻ പ്രാർത്ഥിക്കുന്നു. സകലമാന ജീവിത ദുരിത തടസ്സങ്ങളും യേശുക്രിസ്തുവിൻ്റെ പാദത്തിൻ്റെ കീഴിലാക്കിക്കൊണ്ട് ദൈവം നാം മഹത്വപ്പെടുന്നതിനായി പ്രാർത്ഥിക്കുന്നു. വീടില്ലാത്തവരെ, ജോലിയില്ലാത്തവരെ, വഴിയില്ലാത്തവർ, വെളിച്ചമില്ലാത്തവരെ കർത്താവേ, പലതരത്തിലെ പരീക്ഷകൾ എഴുതിയതിനു ശേഷം റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. വന്ന റിസൾട്ടിൽ കർത്താവെ അവർക്കുണ്ടായിരിക്കുന്ന ആവശ്യമായ യോഗ്യതയില്ലെങ്കിൽ അത് നടപടിക്രമങ്ങൾ എത്രയും വേഗം കർത്താവെ അവരെ ആ വിഷയം ഏറ്റെടുത്തുകൊണ്ട് അവർക്ക് അവരുടെ ജീവിതം കരുപ്പിടിപ്പിക്കാൻ ആവശ്യമായ നിർദ്ദേശം നൽകി അവരെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. മക്കളോർത്ത് വേദനിക്കുന്നവരും വിഷമിക്കുന്നവരും ഓട്ടിസം പോലുള്ള ഹൈപ്പർ ആക്ടിവിറ്റി രോഗികളുള്ളവരുടെ മേൽ അടിപ്പട പോലെ വൈതാക്കണം പോലെ ദൈവികമേ കർത്താവ് ദൈവികമായ ശക്തി ഓട്ടിസം രോഗികളെ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവികമായ ശക്തി പ്രാർത്ഥനയിലും ആരാധനയും ശക്തിയാൽ ഹൈപ്പർ ആക്ടിവിറ്റിയിലെ കുഞ്ഞുങ്ങളെ സ്പർശിക്കാൻ പ്രാർത്ഥിക്കുന്നു. മഹാമനോരോഗികളും മദ്യപാനാസക്തികളാൽ വിഷമിക്കുന്നവരും പല പോസ്കോ കേസ് മൂലം കേസിലൊക്കെ മക്കൾക്ക് മാനസാന്തരത്തിനുണ്ടാകുകയും അത് വിടുതലുണ്ടായാലും പൊതുജീവിതത്തിലേക്ക് അവരെ തിരികെ വരുവാൻ ഇടയാക്കണം പ്രാർത്ഥിക്കുന്നു. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, മഹത്വം, മഹത്വം, ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധ്യനേ പരിശുദ്ധനേ പരമോന്നത യേശുവേ, അണയുന്നു ഞാൻ തിരുമുൻപിലാ, അലിവോടെ എന്നെ നോക്കണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവ് ജോലിയില്ലാത്ത സ്ഥലത്ത് പ്രാർത്ഥിച്ചേ, സാമ്പത്തിക ബാധ്യതകളും ജപ്തി നടപടികളും നേരിടുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിച്ചേ, വിവാഹത്തിൽ പിരിഞ്ഞു നിൽക്കുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിച്ചു. നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തുന്ന കർത്താവേ, വർഷങ്ങളായി ഞങ്ങൾ നടത്തുന്ന ആരാധനയിലും അതിനേക്കാളുപരി ജപമാല റാലിയിലും കർത്താവ് പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന മക്കള് കർത്താവെ അവിടെ പ്രാർത്ഥനയോട് ചേർത്തുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഈശോയെ, ജീവിക്കാൻ മാർഗമില്ലാത്തവരും മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടേണ്ടി വരുമെന്ന് ഓർത്ത് പേടിക്കുന്നവരും എൻ്റെ കർത്താവ് എല്ലാ തരത്തിലുള്ള വിഷമം അനുഭവിക്കുന്നവരെ നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ. കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന ഈശോയെ, ഓപ്പറേഷൻ നേരിടുന്നവരെ, ആശുപത്രി ഓപ്പറേഷൻ കഴിഞ്ഞ പോസ്റ്റ് ഓപ്പറേഷനിൽ ആശുപത്രി കഴിയുന്നവർ കർത്താവെ, ഇനിയും ടെസ്റ്റ് ഉണ്ട്, റീ ഓപ്പറേഷൻ ചെയ്യണമെന്നൊക്കെ പറയുമ്പോഴേ അങ്ങനെ വേദനിച്ച് കഴിയുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഈശോയെ, ടെസ്റ്റിന് ഓരോരോ ടെസ്റ്റിന് ശരീരത്തിന് ഓരോ ഭാഗങ്ങൾ കൊടുത്തിട്ട് ടെസ്റ്റ് കുഴപ്പത്തിലാകുമെന്ന് ഓർത്തിട്ട് ആദ്യം കൊണ്ട് വേദനിക്കുന്നവരുടെ വേദനകൾ ഞാൻ പ്രാർത്ഥനയായി അങ്ങനെ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്ന കർത്താവെ. സമാധാനമില്ലാത്ത കുടുംബങ്ങൾ, തെറ്റായ ബന്ധങ്ങളിലും പ്രണയത്തിൽ ചെന്ന് അകപ്പെട്ടിട്ട് തലഊരാൻ പറ്റാതിരിക്കുന്ന കുടുംബസമാധാനം നഷ്ടപ്പെട്ട് ജീവിതം തന്നെ പോയിരിക്കുന്ന അവസ്ഥകൾ കർത്താവെ, കള്ളക്കേസ് അകപ്പെട്ടിരിക്കുന്നവരെ അവരുടെ വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധ്യനേ, പരിശുദ്ധനേ, പരമോന്നത യേശുവേ, അണയുന്നു ഞാൻ തിരുമുൻപിലായി, അലിവോടെ എന്നെ നോക്കണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥന്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave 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 Maria, Ave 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 Maria.